നമസ്കാരം. ഒരു മദ്രസയിലെ ജീവനക്കാരൻ 13-കാരിയോട് തൻ്റെ കന്യകാത്വം തെളിയിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഒരു പെൺകുട്ടിയോട്, അതും 18 വയസ്സ് തികയാത്ത, പ്രായപൂർത്തിയാകാത്ത, എന്താണ് കന്യകാത്വം എന്ന് മനസ്സിലാക്കുവാൻ പോലും പ്രായമില്ലാത്ത ഒരു പിഞ്ചു കുഞ്ഞിനോട് ഒരു മദ്രസയിലെ ജീവനക്കാരൻ ആവശ്യപ്പെട്ട കാര്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയോടാണ് കന്യകത്വം തെളിയിക്കണമെന്ന് ആവശ്യപ്പെടുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്ത സംഭവത്തിൽ മദ്രസ ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് സംഭവം. ജാമിയ എഹ്സാനുൽ ബനാത്ത് ഗേൾസ് മദ്രസയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. മദ്രസയിൽ സ്ഥിരമായി വരാത്തതിനാൽ പെൺകുട്ടിയുടെ പിതാവിനെ വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് വീണ്ടും ക്ലാസ്സിൽ പ്രവേശിക്കണമെങ്കിൽ കന്യകാത്വം തെളിയിക്കുന്ന മെഡിക്കൽ പരിശോധന നടത്തണമെന്ന് മദ്രസ അധികൃതർ മാതാപിതാക്കളോട് നിർദ്ദേശിക്കുകയായിരുന്നു. മദ്രസ ജീവനക്കാർ തൻ്റെ മകളെ അപമാനിച്ചെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചെന്നും പിതാവ് പ്രതികരിച്ചിട്ടുണ്ട്. ഫീസ് അടച്ചിട്ടും സർട്ടിഫിക്കറ്റ് നൽകുകയോ ഫീസ് തിരികെ നൽകുകയോ ചെയ്തിട്ടില്ലെന്നും ആരോപണമുണ്ട്. പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് മദ്രസ നൽകിയ രേഖകളുടെ പകർപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥിനിയുടെ പിതാവ് നൽകിയ പരാതിയിൽ നിന്നും മദ്രസയുടെ പ്രിൻസിപ്പാളിനും മറ്റ് ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസുമെടുത്തിട്ടുണ്ട്. കുടുംബത്തിന്റെ ആരോപണങ്ങൾ ശരിയാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. പ്രധാന അധ്യാപകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് പ്രതികൾക്കായി ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ചിന്തിക്കേണ്ട ഒരു കാര്യം, 13 വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ്, അതായത് ഒരു കൊച്ചു കുഞ്ഞ്. ആ കൊച്ചു കുഞ്ഞിനെ മദ്രസയിലേക്ക് സ്ഥിരമായി വരാത്തതിനെ തുടർന്ന്, അല്ലെങ്കിൽ സ്ഥിരമായി മദ്രസ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാത്തതിനെ തുടർന്ന് ആ പെൺകുട്ടിയുടെ പിതാവിനെ വിളിച്ചു വരുത്തിയ ശേഷം ഇനി ഈ പെൺകുട്ടിയെ തുടർന്ന് ഇവിടെ പഠിപ്പിക്കണമെങ്കിൽ കന്യകാത്വം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം എന്നാണ് ആ മദ്രസയിലെ ജീവനക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതും ആ പെൺകുട്ടിയുടെ പിതാവിനോടും മാതാവിനോടും. എന്ത് മോശമായ ഒരു സംഭവമാണിത്. ആ പെൺകുട്ടിയുടെ ജീവനെ ജീവിതത്തെയും തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇടപെടലായിപ്പോയി ആ മദ്രസയിൽ നിന്നും ഉണ്ടായത്. എന്തായാലും ശരി, ഈ മദ്രസയുടെ ഇത്തരം ഇടപെടലുകൾ, അതായത് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളോട് ഇത്തരത്തിലൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്, അതായത് നിങ്ങളുടെ മകളുടെ കന്യകാത്വം തെളിയിച്ചാൽ മാത്രമേ ഇനി ഇവിടെ തുടർന്ന് പഠിക്കുവാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ചിന്തിക്കുക, മദ്രസകളുടെയൊക്കെ വിദ്യാഭ്യാസ നിലവാരം എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ തന്നെ നമ്മൾ തള്ളിവിടുന്നത് എങ്ങോട്ടേക്കാണെന്ന് ഒന്ന് ചിന്തിക്കുക. ഒട്ടനവധി സർക്കാർ സ്കൂളുകളും ഒക്കെ ചുറ്റുപാടുമുള്ള നമ്മുടെ ഈ രാജ്യത്തിനകത്താണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ക്രിമിക്കുത്തുകളെ, ആ കുട്ടിയുടെ പ്രായം പോലും മാനിക്കാതെ കുട്ടിയുടെ മാതാപിതാക്കളോട് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ഉന്നയിച്ച ആ മദ്രസയിലെ ജീവനക്കാരെ ഏത് വിധത്തിൽ ശിക്ഷിക്കണമെന്ന് ഈ നാട്ടിലെ നിയമത്തിനറിയാം. അല്ലെങ്കിൽ ഏത് വിധത്തിൽ ശിക്ഷിച്ചാൽ അവർക്ക് അതിനുള്ള മറുപടി കിട്ടുമെന്നും ഈ നാട്ടിലെ നിയമത്തിനറിയാം. അതുകൊണ്ട് അവർ കാണിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക്, ആ കുട്ടിയുടെ മേലുണ്ടായ അപമാനത്തിന്, ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കുണ്ടായ അപമാനത്തിന് ആ മദ്രസയിലെ ജീവനക്കാർ മറുപടി പറഞ്ഞേ മതിയാകുള്ളൂ. Web desk RP TV.